തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ISROയുടെ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലേക്ക് പുതിയ വേക്കൻസീസ് വന്നിട്ടുണ്ട്. പെർമനൻറ്റ് പോസ്റ്റിലാണ്. അപ്പോൾ ഇത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. Assistant light vehicle driver, heavy vehicle driver, fireman, cook തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ പോസ്റ്റിൻ്റെ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. അസിസ്റ്റൻറ്റ് രാജ്ഭാഷ എന്ന് പറഞ്ഞ പോസ്റ്റാണ്. സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമായതുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് പേ സ്കെയിലായിരിക്കും. ലെവൽ 4-ൽ വരുന്നതാണ്. ഏകദേശം സ്റ്റാർട്ടിംഗ് സാലറി 40,000-ത്തിനടുത്ത് സാലറി കിട്ടുന്നതായിരിക്കും. രണ്ട് ഒഴിവാണുള്ളത്. URൻ്റെ ഒരു വേക്കൻസി, OBC ഒരു വേക്കൻസി. ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഗ്രാജുവേഷൻ വിത്ത് മിനിമം 60% മാർക്കാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിനെ അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഹിന്ദി ടൈപ്പ് റൈറ്റിംഗ് അറിഞ്ഞിരിക്കണം. ഹിന്ദി type writing speed 25 words per minute computer നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത പോസ്റ്റ് വരുന്നത് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറാണ്. ഇത് ലെവൽ 2-ൽ വരുന്നതാണ്. ഏകദേശം സ്റ്റാർട്ടിംഗ് സാലറി 30,000-ത്തിന് മുകളിൽ കിട്ടുന്നതായിരിക്കും. അഞ്ച് ഒഴിവുകളാണുള്ളത്. UR 2, OBC 2, EWS 1, ex servicemen 1. SLC ആണ് ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ. കൂടാതെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. പിന്നെ 3 വർഷത്തെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറായിട്ടുള്ള എക്സ്പീരിയൻസും ആവശ്യമാണ്. ഹെവി വെഹിക്കിൾ ഡ്രൈവറിൻ്റെ അഞ്ച് ഒഴിവാണുള്ളത്. UR 3, OBC 2, ex servicemen 1. SLC ആണ് വേണ്ടത്. കൂടാതെ ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും പബ്ലിക് സർവീസ് ബാഡ്ജും ഉണ്ടായിരിക്കണം. 5 വർഷ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഫയർമാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് ഒഴിവാണുള്ളത്. URലാണ് മൂന്ന് വേക്കൻസി വന്നിട്ടുള്ളത്. SLC ആണ് ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ. കൂടാതെ അവർ പറഞ്ഞ ഫിസിക്കൽ ഫിറ്റ്നസ്സും ടെസ്റ്റൊക്കെ ഉണ്ടാകും. ഫിസിക്കൽ ഫിറ്റ്നസ്, ഫിസിക്കൽ എഫിഷ്യൻസിയൊക്കെ അവർ മീറ്റ് ചെയ്യേണ്ടതാണ്. ഇതും സാലറി സ്റ്റാർട്ടിങ് ഏകദേശം 30,000-ത്തിന് മുകളിൽ സ്റ്റാർട്ടിങ് സാലറി കിട്ടുന്നതായിരിക്കും. കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുള്ള ഒരു വേക്കൻസിയാണ്. SLCയും കൂടാതെ 5 വർഷം എക്സ്പീരിയൻസ്. നിങ്ങൾ ഏതെങ്കിലും ഹോട്ടലിലോ ക്യാൻറ്റീനിലോ കുക്കായിട്ട് വർക്ക് ചെയ്തിട്ട് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ഷോർട്ട് നോട്ടീസാണ് വന്നിട്ടുള്ളത്. ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ കുറച്ച് കഴിഞ്ഞ് വരും. കാരണം ഏപ്രിൽ 1 മുതലാണ് ഇതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആവുന്നത്. ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 15 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ ഇതുവരെ സൈറ്റിൽ വന്നിട്ടില്ല. ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ വന്നാൽ ഇതിന് വേണ്ട എക്സാം സിലബസും അതുപോലെ തന്നെ ഈ ഫയർമാന് വേണ്ട ഫിസിക്കൽ ഫിറ്റ്നസ് കാര്യങ്ങളെല്ലാം അതിൽ കൊടുത്തായിരിക്കും. ഇത് അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത് www.vssc.gov.in എന്ന് പറഞ്ഞ സൈറ്റിലൂടെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിൽ നിങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓൺലൈൻ ത്രൂ മാത്രമാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ അപ്പോൾ ഏപ്രിൽ 1 മുതൽ അവരുടെ ഈ പറഞ്ഞ വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക.